cpm eranakulam ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എസ് സതീഷിന്റെ ആദ്യ പ്രതികരണം ട്വന്റി 20ക്കെതിരെ. ട്വന്റി 20 പോലുള്ള പുതിയ പാർട്ടികൾ സാധാരണക്കാർക്കിടയിൽ വ്യാമോഹം സൃഷ്ടിക്കുകയാണെന്ന് cpm eranakulam ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എസ് സതീഷ് പ്രതികരിച്ചു. ആഗോളവത്കരണ രാഷ്ട്രീയത്തിന്റെ വലിയ കെടുതികളാണ് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം ബദൽ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുക എന്നതാണെന്നും സതീഷ് പറഞ്ഞു. ചില അരാഷ്ട്രീയ സംഘടനകൾ ആ സാഹചര്യം ഉപയോഗപ്പെടുത്തി താൽക്കാലിക സഹായങ്ങൾ നൽകി ജനങ്ങളെ കൂടെ നിർത്താനുള്ള ശ്രമം നടത്തുകയാണെന്നും അവരുടെ ജയം താൽക്കാലികമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിൽ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൃത്യമായ കർമ്മപദ്ധതിയുണ്ടെന്നും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും എസ് സതീഷ് പറഞ്ഞു. 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായ പാർട്ടി ജില്ലാ സമ്മേളനത്തിൽ എറണാകുളം ജില്ലയിലെ പാർട്ടിയുടെ സാഹചര്യങ്ങൾ സംബന്ധിച്ച് വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ഭാവി എങ്ങനെ പോകണം എന്നത് സംബന്ധിച്ച രൂപകൽപ്പനയും സമ്മേളനം നൽകിയിട്ടുണ്ട്. പാർട്ടിയിൽ അടിത്തട്ട് മുതൽ ഞങ്ങൾക്ക് ഐക്യം രൂപപ്പെടാൻ കഴിഞ്ഞു. ആ ഐക്യം ഉപയോഗപ്പെടുത്തി പാർട്ടിയെ കൂടുതൽ ജനകീയമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തും. വലതുപക്ഷ രാഷ്ട്രീയത്തിന് മേൽക്കൈയുള്ള ജില്ലയാണ് എറണാകുളം. ഇവിടെ വലതുപക്ഷ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാനുള്ള ക്യാമ്പയിനുകൾ ഞങ്ങൾ ആരംഭിക്കും. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി, എന്തുകൊണ്ട് ഇടതുപക്ഷം ജയിക്കണം, 9 വർഷം കൊണ്ട് സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ജനങ്ങളെ അറിയിക്കുമെന്നും എസ് സതീഷ് പറഞ്ഞു. നിലവിലെ ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് എസ് സതീഷിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗമാണ് എസ് സതീഷിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. എസ്എഫ്ഐയിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ എസ് സതീഷ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു.